നമസ്കാരം. കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന് പൊട്ടിയിരിക്കുന്നത് ഒരു വലിയ ആറ്റം ബോംബാണ്. CPM-ന്റെ അടിത്തറയെ വരെ മാന്തി പുറത്തിടുന്ന തരത്തിലുള്ള ആറ്റം ബോംബ്. CPM എന്ന് പറയുന്ന പ്രസ്ഥാനം കെട്ടിപ്പടുത്തത് തന്നെ അനേകായിരം രക്തസാക്ഷികളുടെ ചോരയ്ക്ക് പുറത്താണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന പ്രസ്ഥാനമാണ് CPM എന്ന് പറയുന്ന Communist Party of India Marxist. അതിന്റെ നേതാവ് Pinarayivijayan തുടങ്ങി വെച്ച കണ്ണൂരിലെ കലാപ രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഉൾത്തടങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ അവസാനം മരണമേറ്റുവാങ്ങിയ ആളുകൾ വരെയുള്ള ആൾക്കാരുടെ രക്തസാക്ഷിത്വം ഇതിനെല്ലാം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ആ രക്തസാക്ഷികളുടെ മുമ്പിൽ നിന്ന്, അതായത് പ്രതിരോധത്തിന് വേണ്ടി മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളെ കൊല ചെയ്യുമ്പോഴും പ്രതിരോധത്തിന് വേണ്ടി മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളെ കൊല ചെയ്യുമ്പോഴും പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് ന്യായീകരിച്ച മഹാനാണ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന CPM-ന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി. പാർട്ടിക്ക് വേണ്ടി അനവധിയായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുകയും സ്വന്തം കുടുംബത്തെ പോലും നോക്കാതെ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരുപാട് സഖാക്കളുണ്ട് ഇവിടെ. അത്തരത്തിലുള്ള സഖാക്കൾ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയാകുമ്പോൾ അത്തരക്കാരുടെ ഈ പറയുന്ന എന്താണ് അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പിരിച്ച പണത്തിൽ പോലും കൈയിട്ട് വാരുന്ന തരത്തിലേക്ക് CPM നേതാക്കന്മാർ പോയിരിക്കുന്നു എന്ന് പറഞ്ഞത് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു BJP നേതാവോ അല്ല. CPM-ന്റെ തന്നെ 50 വർഷത്തിലേറെയായി CPM-നുള്ളിൽ നിന്ന് ആ പ്രസ്ഥാനത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള വയോവൃദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനാണ് kunishkrishnan എന്ന് പറയുന്ന ആ സഖാവ്. പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ആയിരുന്നു, CPM-ന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ ഇന്ന് എത്രത്തോളം അധപ്പതനത്തിലേക്കാണ് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പോയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാ തവണയും രക്തസാക്ഷികളുടെ പേര് പറഞ്ഞുകൊണ്ട് രക്തസാക്ഷികളുടെ പേരിട്ട് വലിയ BGM ഒക്കെ ഇട്ട് സ്റ്റാറ്റസ് വെച്ച് ഇതാ ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിക്കുന്നു ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുന്ന പാർട്ടി. പക്ഷെ അങ്ങനെ പറയുമ്പോഴും കൂത്തുപറമ്പിന്റെ സമരകാലഘട്ടത്തിൽ പുഷ്പനടക്കമുള്ള ആളുകൾക്ക് വെടിയേറ്റ് വീണപ്പോ മറുഭാഗത്ത് ഇതേ സ്വാശ്രയ കോളേജിൽ മകളെ ചേർക്കാൻ കൊണ്ടുപോയിട്ടുള്ള നേതാക്കന്മാരുള്ള പാർട്ടിയുമാണ് CPM എന്നതും നമ്മൾ മറക്കരുത്. കേരളത്തിന്റെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan രക്തസാക്ഷി ഫണ്ട് കൈയിട്ട് വാരിയ നേതാക്കന്മാരെ കുറിച്ച് വന്ന വെളിപ്പെടുത്തൽ കൃത്യമായി ചർച്ച ചെയ്യണം. അതിൽ പയ്യന്നൂർ MLA TI മധുസൂദനെതിരായിട്ടുള്ള ഈ പറയുന്ന അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപം അതിഗുരുതരമാണ്, അത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോ AN Shamseer എന്ന് പറയുന്ന സ്പീക്കർ ഉടനെ തന്നെ പറഞ്ഞത് ഇങ്ങനെ പോവുകയാണെങ്കിൽ മൈക്ക് ഓഫ് ചെയ്യും, ഈ ചർച്ചയ്ക്ക് അനുമതി തരാൻ കഴിയില്ല എന്നുള്ളതാണ്. സ്പീക്കർ തീർച്ചയായിട്ടും അവിടെ ഭരണകക്ഷിയുടെ ഒരു ചട്ടുകത്തെ പോലെ പ്രവർത്തിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
ഏത് ചട്ടത്തിന്റെ പേരിലാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞപ്പോ പ്രതിപക്ഷ നേതാവിനോട് ഈ വിഷയത്തിൽ നിങ്ങൾ ബഹളം വെച്ചാൽ മൈക്ക് ഓഫ് ചെയ്യും എന്ന് സ്പീക്കർ പറഞ്ഞതെന്ന് നമുക്കറിയില്ല. സ്പീക്കർ പലപ്പോഴും എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അതീതമായിട്ട് എന്താണ് ഒരു മീഡിയേറ്ററായിട്ട് നിഷ്പക്ഷനായി പ്രവർത്തിക്കേണ്ട ഒരാളാണ്. പക്ഷേ ഇപ്പോ AN Shamseer തീർച്ചയായിട്ടും പിണറായിയുടെ അടിമയെ പോലെ പ്രവർത്തിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. CPM-നെതിരായിക്കൊണ്ട് ഇത്ര വലിയ ഒരു ചോദ്യശരങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് Pinarayivijayan എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ്. ഈ പറയുന്ന രക്തസാക്ഷികളോട് അനുദിനം രക്തസാക്ഷികളെ തൊട്ടുവണങ്ങിയും പുഷ്പാർച്ചന നടത്തിയും രക്തസാക്ഷികൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുമൊക്കെ നടന്നു വരുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ CPM-നെ ഉയർത്തിക്കെട്ടിയ ആ ഒരു രക്തസാക്ഷികളെ കുറിച്ച് പുറത്തു വരുന്ന ഓരോ വാർത്തയും ഈ പറയുന്ന പിണറായിയെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് ഒരു സർവ്വസാധാരണമായിട്ടുള്ള സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വിഷയം ചർച്ച ചെയ്യാൻ പിണറായി ഒരിക്കലും ധൈര്യം കാണിക്കില്ല എന്നുള്ളത് തന്നെയാണ്. TI Madhusoodanan എന്ന് പറയുന്ന പയ്യന്നൂരിലെ ഗുണ്ടാ നേതാവ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം KK Rama ഉൾപ്പെടെ അല്ലെങ്കിൽ ഷാജഹാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇയാൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒരു ഗുണ്ടകൾക്ക് തുല്യമായ കാര്യമാണ് എന്നത് നമുക്ക് നിസ്സംശയം പറയാം. അങ്ങനെയുള്ള ഒരു നേതാവ് ഈ രക്തസാക്ഷികൾക്ക് വേണ്ടി പിരിച്ച പണത്തിൽ നിന്ന് ഒരു തുക അടിച്ചു മാറ്റിയെന്ന്, അതിലപ്പുറത്തേക്ക് 20 റെസീറ്റ് അടിച്ചിട്ട് 23 ലക്ഷം രൂപ പിരിക്കുന്ന ആ മഹാമാജിക്, 20 റെസീറ്റിൽ നിന്ന് 23 ലക്ഷം പിരിക്കണമെങ്കിൽ 1 ലക്ഷത്തിൽ കൂടുതൽ തുക ഒരു റെസീറ്റിൽ നിന്ന് എഴുതിയെടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഏത് സാധാരണക്കാരന്റെ കയ്യിൽ നിന്നാണ് CPM-ന് ആ തരത്തിൽ പണം കിട്ടുക എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് ബക്കറ്റ് പിരിവ് നടത്തുന്നത് പോലെ ചെറിയ പണം വാങ്ങിയിട്ടല്ല CPM അത്തരത്തിലൊരു നിലപാടെടുത്തത്. അത് TI Madhusoodanan സ്വന്തം കീശയിലാക്കുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഏറാൻ മൂളികളായിട്ടുള്ള സഖാക്കൾക്ക് അതിന്റെ വീതം കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഇത്ര വലിയൊരു പാതകം കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടും ആ ചൂണ്ടിക്കാണിച്ച നേതാവിനെ, കാലങ്ങളായി CPM-നകത്തുള്ള നേതാവിനെ, ഒരു സ്ഥാനവും ഇതുവരെ എന്നാണ് പാർലമെന്ററി രീതിയിൽ കിട്ടാത്ത, വാങ്ങാത്ത, അതിമോഹമില്ലാത്ത ഒരു സഖാവിനെ തെറ്റ് ചോദ്യം ചെയ്തതിന്റെ പേരിൽ പാർട്ടി പുറത്താക്കിയ കാഴ്ചയും കണ്ടിട്ടുണ്ട്. ഇത് കേരള നിയമസഭയ്ക്കകത്ത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോ പിണറായി ഭയക്കുന്നതാണ് കണ്ടത്, ഒഴിഞ്ഞു മാറുന്നതാണ് കണ്ടത്. തങ്ങളുടെ ചട്ടുകമായി ഈ AN Shamseer എന്ന് പറയുന്ന സ്പീക്കറെ ഉപയോഗിക്കുന്നതാണ് കണ്ടത്. കേരളം ഒരുപാട് കാലമായി ചർച്ച ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. CPM എന്ന് പറയുന്ന പാർട്ടി എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു. ഈ ബൂർഷകൾക്കെതിരെ പറയുന്ന, മുതലാളിമാർക്കെതിരെ പറയുന്ന, പാവപ്പെട്ടവന്റെ പാർട്ടിയാണ് എന്ന് പറയുന്ന അങ്ങനെയുള്ള പാർട്ടി ഇന്ന് മുതലാളിമാരുടെയും ബൂർഷകളുടെയും അതുപോലെ തന്നെ ഈ അഴിമതിക്കാരുടെയും കൊള്ളക്കാരുടെയും പാർട്ടിയായി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്ര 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 പ്രശ്നങ്ങൾ, എത്ര എത്ര അഴിമതികൾ എന്തെല്ലാം പുറത്തു വന്നു. എന്നിട്ടും CPM-ന്റെ അണികൾക്ക് മാത്രം ബോധം വരാറില്ല എന്നുള്ളതാണ്. എല്ലാ അണികൾക്കുമല്ല, ചില സൈബർ അടിമകൾക്ക് ഇവർ എന്ത് തെറ്റ് ചെയ്താലും അതിനെയെല്ലാം ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്.
ബംഗാളിലും ത്രിപുരയിലും പാർട്ടിക്ക് എന്താണോ സംഭവിച്ചത് അതേപോലെ തന്നെ കേരളത്തിലും സംഭവിച്ചാലും തങ്ങൾക്ക് പ്രശ്നമില്ല. തങ്ങൾക്ക് മുക്കാനുള്ളതിന്റെ മാക്സിമം മുക്കുക എന്നൊരു രീതി മാത്രമാണ് CPM-നുള്ളത്. kunishkrishnan എന്ന് പറയുന്ന സഖാവ് കൃത്യമായി ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കേട്ടു. അതായത് ഈ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്തൊക്കെയാണോ ഞാൻ അതിൽ എഴുതിയത് അതൊക്കെ അദ്ദേഹത്തെ കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇതൊരു ബോംബാണ്, ഇത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, പ്രസിദ്ധീകരിക്കരുത് എന്നാണ് പറഞ്ഞത്. പക്ഷേ വൈകിപ്പോയി സഖാവേ എന്നാണ് ഞാൻ പറഞ്ഞ ഉത്തരം. കാരണം ഇത്തരത്തിലൊരു തെറ്റ് കണ്ടപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് ഈ പറയുന്നത് പോലെ ജനങ്ങൾക്കിടയിലേക്ക് വിളിച്ചു പറയുകയല്ല, മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കുകയല്ല, പുറത്തേക്ക് എത്തിക്കുകയല്ല, പകരം താൻ വിശ്വസിക്കുന്ന തന്റെ പ്രസ്ഥാനത്തിന് പരാതി നൽകുകയാണ് ചെയ്തത്. കണ്ണൂരിലെ പാർട്ടിയിൽ പരാതി നൽകി, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകി, മുഖ്യമന്ത്രി Pinarayi vijayanും പരാതി നൽകി. എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഈ തരത്തിലൊരു അന്വേഷണ കമ്മീഷനെ വെച്ചു. ആ അന്വേഷണ കമ്മീഷൻ തെളിവ് നൽകാൻ പോയ ആളുകളെ ആകെ ഭയപ്പെടുത്തി. എന്തൊക്കെയാണ് CPM-ൽ നടക്കുന്നത്, ഇത് പുറത്തറിഞ്ഞാൽ വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് TI മധുസൂദനെ പോലെയുള്ള ആളുകളെ സംരക്ഷിക്കുന്ന, രക്തസാക്ഷികൾക്ക് ഒരു വിലയും കൊടുക്കാത്ത പാർട്ടിയായി CPM മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളതാണ്. ധനരാജിന്റെ കൊലപാതകത്തിന് ശേഷം പിറ്റേ ദിവസം ദേശാഭിമാനിയിൽ വന്നൊരു ഫോട്ടോയുണ്ട്. ആ ഫോട്ടോയിൽ എന്താണ്, തന്റെ അച്ഛന്റെ മരണവാർത്തയ്ക്ക് മുകളിൽ കുമ്പിട്ട് കരയുന്ന ഒരു കുഞ്ഞിന്റെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവർ അത് വലിയ രീതിയിൽ, അതായത് ധനരാജിന്റെ മകൻ തന്റെ അച്ഛന്റെ ആ ഒരു വികാരാധീനനായിക്കൊണ്ട് ആ ദേശാഭിമാനി പത്രം നെഞ്ചോട് ചേർത്ത് കിടക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അവർ. അങ്ങനെ പ്രസിദ്ധീകരിച്ച ആ ചിത്രം പോലും പാർട്ടിയുടെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിച്ച ഈ ആളുകൾ ധനരാജിന്റെ ഫണ്ട് ഇത്രയധികം കൈയിട്ട് വാരിയ ആളുകൾക്കെതിരെ ഈ സൈബർ കൂട്ടങ്ങളൊന്നും ഇളകുന്നില്ല എന്നുള്ളതാണ്. എന്ത് തെറ്റ് ചെയ്താലും പാർട്ടിക്ക് നേരെ വരുന്നതെല്ലാം ഞങ്ങൾ പ്രതിരോധിക്കും. പാർട്ടിയാണ് വലുത്. പാർട്ടി എന്ന് പറയുന്നത് തോന്നിവാസവും അഴിമതിയും കള്ളത്തരവും ഈ പറയുന്ന രക്തസാക്ഷികളുടെ ഫണ്ട് മുക്കാനുമുള്ളതല്ല, നിലപാടുകൾക്ക് വെള്ളം ചേർക്കാനുള്ളതല്ല എന്നുള്ളത് എപ്പോഴാണ് ഇവർ തിരിച്ചറിയുക? അതായത് kunishkrishnan എഴുതിയ ആ പുസ്തകത്തിന്റെ, ആ ബുക്കിന്റെ പേര് തന്നെ നമ്മൾ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്. നേതൃത്വത്തെ അണികൾ തിരുത്തട്ടെ എന്നാണ് പറയുന്നത്. എത്രമാത്രം സുന്ദരമായ കാര്യമാണത്. പലപ്പോഴും കമ്മ്യൂണിസം എന്ന് പറയുന്നത് നേതൃത്വത്തെ അണികൾ തിരുത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നത്തെ കേരളത്തിന്റെ ചുറ്റുവട്ടത്ത് നിന്ന് നോക്കുമ്പോൾ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇനി ഏതെങ്കിലും അണിക്ക് തിരുത്താൻ കഴിയുമോ എന്നറിയില്ല. കാരണം മുകളിലത്തെ നേതാവ് 50 കോടി കട്ടാൽ താഴത്തെ ഏറ്റവും ചെറിയ നേതാവ് 10 ലക്ഷം കക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതുകൊണ്ട് മുകളിലത്തെ നേതാവ് എന്ത് തെറ്റ് ചെയ്താലും തങ്ങൾക്ക് കക്കണമെങ്കിൽ ഇതിനെ ന്യായീകരിച്ചേ പറ്റുള്ളൂ എന്ന നിലയിലേക്ക് ഓരോ CPM നേതാവും അവരുടെ സൈബർ അടിമകളെ കൊണ്ട്, സൈബർ അണികളെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കേരളത്തിൽ അധിക കാലമില്ല CPM-ന്റെ ഭാവി എന്ന് പറയുന്നതിൽ എന്താണ് യാതൊരു തെറ്റുമുണ്ടെന്ന് കരുതുന്നില്ല. എന്തായാലും കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് പോലും ഇത്തരമൊരു കാര്യം ചർച്ച ചെയ്യാതെ, കൃത്യമായ മറുപടി പറയാതെ തലകുനിച്ചിരിക്കുന്ന Pinarayivijayanനെ കാണേണ്ടി വന്നു എന്നുള്ളതും ഈ പറയുന്ന രക്തസാക്ഷികളുടെ ഈ മരണത്തിന് മുമ്പിൽ, അവർ തന്റെ പ്രസ്ഥാനത്തിന് ജീവൻ കൊടുത്ത അവരുടെ മുമ്പിൽ ഒരു എന്താണ് ഒരു വലിയ സാക്ഷ്യമായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇത് ജനങ്ങൾ കൂടി തിരിച്ചറിയുന്ന കാലഘട്ടത്തിലേക്ക്, അല്ലെങ്കിൽ പാർട്ടിയിലെ അവരുടെ അണികൾ കൂടി തിരിച്ചറിയുന്ന കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതും നമുക്ക് തീർച്ചയാണ്.